നമസ്കാരം. 2025-ൽ ഏഴര ശനി ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് പരിഹാരവുമാണ് പറയുന്നത്. കുംഭൻ രാശിക്കാരായ അവിട്ടമര, ചതയം, പുരുരുട്ടാതി മുക്കാൽ ചേരുന്ന നക്ഷത്രക്കാർ, ശനി നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ്. ഏഴര ശനിയുടെ അവസാന ഘട്ടമാണ് തുടങ്ങുക. മീനൻ രാശിക്കാരായ പുരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർ, നിങ്ങളുടെ ലഗ്നഭാവത്തിലാണ് ശനി. അപ്പോൾ ജന്മശനിയാണ്. ഏഴര ശനിയുടെ രണ്ടാം ഘട്ടം തുടങ്ങും. മേടൻ രാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ 15 നാഴിക ചേരുന്ന നക്ഷത്രക്കാർ, നിങ്ങൾക്ക് ഏഴര ശനിയുടെ തുടക്കമാണ്. നിങ്ങൾ പരിഹാരമായി ചെയ്യേണ്ടത് ശനിയാഴ്ച വ്രതമെടുത്ത് മതാചാരപ്രകാരം പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, അതുപോലെ ശനിയാഴ്ച ശാസ്താപ്രീതി വരുത്തുന്നത്, ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം കത്തിക്കുന്നതൊക്കെ ദോഷം മാറി ശുഭഫലവും സൗഭാഗ്യവും വർദ്ധിക്കും. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.